ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പറയുന്ന ചിന്താവിഷയം നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ. മത്തായിയുടെ സുവിശേഷത്തിൽ യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണങ്ങളെ അടിസ്ഥാനമാക്കി ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം അധ്യായം അതിൻ്റെ പത്താം വാക്യം. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ഇവിടെ നീതി നിമിത്തം എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം യേശുക്രിസ്തുവിൻ്റെ മക്കളാവുന്ന നാം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുക എന്നതാണ്. അതായത് ദൈവവചനാനുസരണം ജീവിക്കുക. അങ്ങനെ ജീവിക്കുമ്പോൾ ഉപദ്രവമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. യോഹന്നാൻ അപ്പോസ്തലൻ ദൈവത്തിൻ്റെ വചനവും ക്രിസ്തുവിൻ്റെ സാക്ഷ്യവും നിമിത്തമാണ് പത്മോസ് എന്ന ദ്വീപിൽ നാട് കടത്തപ്പെട്ടത്. ദൈവവചനപ്രകാരം ജീവിച്ചാൽ ഉപദ്രവമുണ്ടാകുമെന്ന് ഇത് തെളിയിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ പല പ്രാവശ്യം ജയിലിൽ പോകുവാൻ കാരണമായി തീർന്നു. ഇന്നും ദൈവവചനാനുസരണം ജീവിക്കുകയും സുവിശേഷം പറയുകയും ചെയ്യുന്നവർ എത്രയോ പേർ ഉപദ്രവിക്കപ്പെടുന്നുണ്ട്. അനേകം പേർ ജയിലറകളിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒന്നാം നൂറ്റാണ്ട് മുതൽ ഈ നൂറ്റാണ്ട് വരെയും എടുത്തു നോക്കിയാൽ ദൈവവചനപ്രകാരം ജീവിക്കുന്നവർ അനുഭവിക്കുന്ന പീഡനങ്ങൾ വളരെ വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. രണ്ട് തീമോത്തിയോസ് മൂന്നിൻ്റെ പന്ത്രണ്ടിൽ ഇങ്ങനെ കാണുന്നു, എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവം ഉണ്ടാകും. അതായത് ദൈവഭയത്തിൽ ജീവിക്കുന്നവർക്ക് ഉപദ്രവം ഉണ്ടാകുമെന്നാണ്. നാം ദൈവവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നാം നന്മ ചെയ്യുന്നതിൽ മടുത്തു പോകരുത്. നമ്മോട് ദൈവമാണ് പറയുന്നത് എന്ത് ചെയ്യണമെന്നുള്ളത്. അത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നതെല്ലാം നാം സഹിക്കണം. അതാണ് ഇവിടെ പറയുന്നത്, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാരെന്ന്. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പതിനാലിൽ കാണുന്നു, നീതി നിമിത്തം കഷ്ടം സഹിക്കേണ്ടി വന്നാലും നിങ്ങൾ ഭാഗ്യവാന്മാർ, അവരുടെ ഭീഷണത്തിൽ ഭയപ്പെടുകയും കുലുങ്ങുകയും അരുത്. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ പത്തൊൻപതിൽ ഒരുത്തൻ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം അന്യായമായി കഷ്ടവും ദുഃഖവും സഹിച്ചാൽ അത് പ്രസാദമാകുന്നു. അതായത് ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ദൈവരാജ്യത്തിലെ പ്രജയാണ്, എനിക്ക് ദൈവം ഏൽപ്പിച്ച ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, വചനാനുസരണം ഞാൻ ജീവിച്ചേ മതിയാവുകയുള്ളൂ എന്ന ചിന്തയിലാണ് നാം ഓരോ കാര്യവും ചെയ്യേണ്ടത്. നാം ചെയ്യാത്ത തെറ്റിന് ചിലപ്പോൾ കുറ്റം ഏൽക്കേണ്ടി വരും, പഴി കേൾക്കേണ്ടി വരും, ഉപദ്രവം സഹിക്കേണ്ടി വരും. എന്നാൽ അന്യായമായിട്ടിതൊക്കെ സഹിക്കുന്നത് അനുഗ്രഹമാണ്, ദൈവത്തിന് പ്രസാദകരമാണെന്നാണ് ദൈവം ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്.
നീതി നിമിത്തം നാം ഉപദ്രവിക്കപ്പെടണമെന്നാണ് നീതിസൂര്യനായ കർത്താവ് നമ്മോട് പറയുന്നത്. നിങ്ങൾ നീതി നിമിത്തം ഉപദ്രവിക്കപ്പെട്ടാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് മലാക്കി നാലിൻ്റെ രണ്ടിൽ കാണുന്നു. നീതിമാനായ ദൈവം നമ്മുടെ പാപം നമ്മിൽ നിന്നുമെടുത്ത് തൻ്റെ മേൽ വെച്ച് ശിക്ഷ അനുഭവിച്ചുകൊണ്ട് നീതി നിമിത്തം കഷ്ടം സഹിച്ച് നമുക്ക് മാതൃക കാണിച്ചു തന്നു. ആ കർത്താവാണ് നമ്മോട് പറയുന്നത്, നിങ്ങൾ നീതിയായി ജീവിക്കുകയും നീതി നിമിത്തം നിങ്ങൾ ഉപദ്രവം സഹിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്താൽ അത് അനുഗ്രഹമാണ് എന്ന്. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ പത്തൊൻപതിൽ ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചു, നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് നമുക്ക് വേണ്ടി എങ്ങനെയാണ് ജീവിച്ചത് എന്ന് നമുക്കറിയാം. കർത്താവ് നീതിയായി വചനാനുസരണമായാണ് ജീവിച്ചത്. എബ്രായർ പത്തിൻ്റെ നാലിൽ ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നീതിയായി വചനാനുസരണമായി നാം ജീവിക്കുമ്പോൾ നമ്മൾ ഉപദ്രവം സഹിക്കേണ്ടതായി വരും. പക്ഷേ അത് നമുക്ക് അനുഗ്രഹമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് സ്വർഗരാജ്യം അവർക്കുള്ളത് എന്ന വചനം പറയുന്നു. ദൈവമക്കളാവുന്ന നാം ദൈവവചനാനുസരണം ഈ ഭൂമിയിൽ ജീവിച്ചാൽ നമ്മുടെ ജീവിതം വിജയകരമായി തീർന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ദൈവമക്കളാവുന്ന നമ്മുടെ ജീവിതത്തിൽ നേരിടുന്നതായ ഉപദ്രവങ്ങളെയെല്ലാം സന്തോഷത്തോടെ സ്വീകരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നീതിയായി ജീവിച്ചുകൊണ്ട് സ്വർഗരാജ്യം അവകാശമാക്കുവാൻ ദൈവം നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.